السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടിമകളുടെ മേളിൽ ഉടമകൾ ഏർപ്പാടാക്കിയിരിക്കുന്ന കരം അല്ലെങ്കിൽ ഒരു ചുങ്കം, അതുപോലെ അടിമ സ്ത്രീകളുടെ മേളിൽ കരം ചുമത്തുമ്പോൾ ഒരല്പം ദയം ദാക്ഷിണ്യമൊക്കെ കാണിക്കുന്നത്, അത് ഇച്ചിരി കുറച്ച് കരം ചുമത്തുന്നത്. ദരീബത്തിൽ അബ്ദി വതാഹുദി ദറായിബിൽ ഇമാമി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ ത്വയ്ബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കപ്പിംഗ് തെറാപ്പി അല്ലെങ്കിൽ ഹിജാമ ചെയ്തപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു അവന് രണ്ട് സാ ആഹാര സാധനം കൊടുക്കണമെന്ന്. എന്നിട്ട് അദ്ദേഹം അവൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞു, ഇവൻ്റെ കരം കുറയ്ക്കണം എന്ന്. അപ്പോൾ അന്നത്തെ കാലത്ത് അടിമകൾ എന്ന് പറയുന്നത് അവർക്കറിയാവുന്ന പണി എന്താണോ അത് പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്നു. എന്നിട്ടൊരു പ്രത്യേക പൈസ കൊടുക്കുന്നു. നമ്മളിതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഇപ്പോൾ ഒരു നമ്മൾ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്നു, ഓടിയാലും ഇല്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ എത്ര രൂപ കൊടുക്കണം, അതിനെയാണ് നമ്മളൊരു കരം എന്നുള്ള രീതിയിൽ കണക്കാക്കാവുന്നത്. عن أنس بن مالك رضي الله عنه قال حجم أبو طيبة النبي صلى الله عليه وسلم فأمر له بصاع أو صاعين من طعام وكلم مواليته فخفف عن غلته أو ضريبته. ഹിജാമ ചെയ്യുന്ന അല്ലെങ്കിൽ കപ്പിംഗ് തെറാപ്പി ചെയ്യുന്ന ആൾക്ക് ഉള്ള കൂലി അൽ ഖറാജിൽ ഹജ്ജാമി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കപ്പ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഹിജാമ ചെയ്തപ്പോൾ ആ കപ്പ് ചെയ്ത ആൾക്ക് അല്ലെങ്കിൽ ഹിജാമ ചെയ്ത ആൾക്ക് കൂലി കൊടുത്തു. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഇഹ്തജമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഅത അൽ ഹജ്ജാമ അജ്റഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കപ്പ് ചെയ്തു അല്ലെങ്കിൽ കപ്പിംഗ് തെറാപ്പി ചെയ്തു, ഹിജാമ ചെയ്തു. അദ്ദേഹം ആ മനുഷ്യന് കപ്പ് ചെയ്തതിനുള്ള അല്ലെങ്കിൽ ഹിജാമ ചെയ്തതിനുള്ള കൂലി കൊടുത്തു. അത് പാടില്ലാത്ത രീതിയായിരുന്നുവെങ്കിൽ അദ്ദേഹം അത് ചെയ്യുമായിരുന്നില്ല. ഇതിന് വേറൊരു അഭിപ്രായമുണ്ട്, നമ്മളത് കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞാൽ അത് ഏക അഭിപ്രായമാണ്, അത് തള്ളിക്കളയാവുന്നതാണ്. ഒരു സഹാബി ആളുടെ അടിമയെ കപ്പ് ചെയ്യുന്ന ആളായിരുന്നു, അയാളുടെ എല്ലാ ഉപകരണങ്ങളും പൊട്ടിച്ചു കളഞ്ഞായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ഇത് ഒരുപാട് ആവർത്തിച്ചു വരുന്ന ഹദീസാണ്, അപ്പോൾ ഇത് കണക്കിലെടുക്കാം. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഇഹ്തജമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം വഅത്തൽ ഹജ്ജാമ അജ്റഹു വലൗ അലിമ കറാഹിയതൻ ലം യുഅതിഹി. ഇതിൽ കൂടുതൽ എടുത്തും പറയുന്നുണ്ട്, അങ്ങനെ ഒന്ന് മോശമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അനിഷ്ടകരമായിരുന്നുവെങ്കിൽ അദ്ദേഹം അവന് കൂലി കൊടുക്കുകയില്ലായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കപ്പിംഗ് അല്ലെങ്കിൽ ഹിജാമ ചെയ്യാറുണ്ടായിരുന്നു, അവൻ്റെ കൂലി ഒരിക്കലും തടഞ്ഞു വച്ചിട്ടില്ല. സമയത്തു അനസ് റളിയല്ലാഹു അൻഹു യഖൂലു കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്തജിമു വലം യകുൻ യദ്ലിമു അഹദൻ അജ്റഹു. പണി ചെയ്താൽ കൂലി കൊടുക്കുക.
ആരെങ്കിലും ഉടമസ്ഥരോട് അവരുടെ അടിമകളുടെ മേലിലുള്ള കരം കുറയ്ക്കാൻ താല്പര്യപ്പെട്ടാൽ അല്ലെങ്കിൽ പറയപ്പെട്ടാൽ അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്താൽ, മൻ കല്ലമ മവാലിയൽ അബ്ദി ഐ യുഖഫിഫു അൻഹു മിൻ ഖറാജിഹി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അടിമയെ വിളിപ്പിച്ചു. അവന് കപ്പിംഗ് അല്ലെങ്കിൽ ഹിജാമ ചെയ്യുന്ന ആളായിരുന്നു. അവൻ അദ്ദേഹത്തിനെ ഹിജാമ ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു അവന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സാവ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മുദ്ദ് ആഹാര സാധനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അവൻ്റെ ഉടമസ്ഥന്മാരോട് ഉത്തരവിട്ടു ഇവൻ്റെ കരം കുറയ്ക്കണമെന്ന്. അപ്പോൾ പണിയെടുത്താൽ ബാക്കി പൈസ അടിമയ്ക്ക് എടുക്കാം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കരം ആയിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. അത് വലിയ എമൗണ്ടാണോ ചെറിയ എമൗണ്ടാണോ എന്ന് ചോദിച്ചാൽ വലിയ എമൗണ്ട് ആവാനാണ് സാധ്യത. കാരണം പലയിടത്തും കരം കുറയ്ക്കണം കരം കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അത്ര മോശമല്ലാത്ത എമൗണ്ട് ആയിരിക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ദാ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുലാമൻ ഹജ്ജാമൻ ഫഹജമഹു വഅമറ ലഹു ബിസാഇൻ ഔ സാഇനി ഔ മുദ്ദിൻ ഔ മുദ്ദൈനി വകല്ലമ ഫീഹി ഫഖുഫിഫ മിൻ ദരീബതിഹി. വേശ്യകളുടെയും അടിമ സ്ത്രീകളുടെയും സമ്പാദ്യം. കസ്ബിൽ ബഗിയ്യി വൽ ഇമാമി. ഇബ്രാഹിം പെൺ പാട്ടുകാരുടെയും അല്ലെങ്കിൽ പാട്ടുകാരായ പെണ്ണുങ്ങളുടെയും കരച്ചിലുകാരുടെയും ശമ്പളം വെറുത്തിരുന്നു. ഇതിൽ വെയിലർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കരയുന്ന ആളുകളാണെന്ന് തോന്നി. മരിച്ച വീട്ടിലൊക്കെ പോയിരുന്ന് കരയണതാണ്, അല്ലാഹു അലം. വകരിഹ ഇബ്രാഹിമു അജ്റൻ നാഇഹതി വൽ മുഗന്നിയതി. അല്ലാഹു തആലയുടെ വചനം, നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ അടിമ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്, അവർ മാന്യമായൊരു ജീവിതം ആഗ്രഹിച്ചാൽ. നിങ്ങൾ ഇവിടുത്തെ നശ്വരമായ നിസ്സാരമായ സമ്പത്തിന് വേണ്ടിയിട്ട്, ഭൂമിയിലെ സമ്പത്തിന് വേണ്ടിയിട്ട് നിൽക്കരുത്. പക്ഷെ ആരെങ്കിലും നിർബന്ധിച്ചാൽ അവരെ, അതായത് വേശ്യാവൃത്തിക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ വേശ്യാലയങ്ങളൊക്കെ നടത്തുമെന്ന് പറഞ്ഞാൽ ഏകദേശം അടിമ പോലെ തന്നെയാണ്. അവർക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊന്നും പറ്റുമൊന്നുമില്ല. ചുറ്റും ഗുണ്ടകളും ആളുകളും ഒക്കെ ഉണ്ടാവും, അതിനെ നടത്താനൊരു അമ്മായി ഉണ്ടാവും. അപ്പോൾ അവരൊക്കെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഏതാണ്ട് അതിനെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അത് നിർബന്ധമായ വേശ്യാവൃത്തി, അടിമകളെ പോലെ പിടിച്ചു നിർത്തിയിട്ട് അങ്ങനെ കിട്ടുന്ന പൈസ. അങ്ങനെ ആരെങ്കിലും വേശ്യാവൃത്തിക്ക് വേണ്ടി നിർബന്ധിക്കുകയും അങ്ങനെ ആ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യുകയും ചെയ്താൽ അള്ളാഹു ഭയങ്കരമായി പുറത്തു കൊടുക്കുന്നവനാകുന്നു. അപ്പോൾ അതിന് വിധേയമാകുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവൻ ഭയങ്കരമായ കാരുണ്യവാനാകുന്നു ആ സ്ത്രീകളുടെ മേളിൽ. അവൻ അവർക്ക് പുറത്തു കൊടുക്കും, കാരണം ആ തിന്മ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാകുന്നു, അവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാകുന്നു, അവർക്ക് സ്വയം താല്പര്യമില്ലാതെ ചെയ്യുന്നതാകുന്നു. അപ്പോൾ ഈ കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആരെങ്കിലും പെട്ടുപോയാൽ അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല മാനസികമായിട്ട്. ഇരുപത്തിനാലാമത്തെ സൂറത്ത് മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്. അപ്പോൾ ഒരു ഒരു കരുണയുടെ വചനം, അല്ലാതെ ചെയ്യാമെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്ങാനും പെട്ടുപോയാൽ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ പടച്ചോൻ നോക്കിക്കോളും. وقول الله تعالى ولا تكرهوا فتياتكم على البغاء إن أردنا تحصنا تبتغوا عرض الحياة الدنيا ومن يكرهن فإن الله من بعد إكراههن غفور رحيم. അന്നൂറ് മുപ്പത്തി മൂന്ന്. അബൂ മസൂദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു ഒരു പട്ടിയെ വിൽക്കുന്നത്, അല്ലെങ്കിൽ പട്ടിയുടെ വില എടുക്കുന്നത്, ഒരു വേശ്യയുടെ സമ്പത്ത് അല്ലെങ്കിൽ വേശ്യാവൃത്തിയിലൂടെ കിട്ടുന്ന സമ്പത്ത്, അതുപോലെ കാഹിൻ, അതായത് ഭാവി പറയുന്നവൻ, കൈ നോക്കി മഷിയിട്ട് നോക്കിയൊക്കെ ഭാവി പറയുന്ന ആൾക്കുടെ സമ്പത്ത്, ഇതെല്ലാം നിരോധിച്ചിരിക്കുന്നു, നമുക്ക് കഴിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാനും പാടില്ല, അങ്ങനെയുള്ളവർ വീട്ടിൽ പോയി ആഹാരം കഴിക്കാനും പാടില്ല. അൻ അബി മസ്ഊദിൽ അൻസാരിയു റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ തമനി കൽബി വ മഹ്രിൽ ബഗിയ്യി വ ഹുൽവാനിൽ കാഹിൻ. ഇതൊക്കെ നമ്മൾ കച്ചവടത്തിൻ്റെ ഇതിൽ വ്യക്തമായി കണ്ട ഹദീസുകളാണ്, ആവർത്തിക്കുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു അടിമ പെൺകുട്ടികളുടെ വരുമാനം വേശ്യാവൃത്തിയിൽ നിന്നുള്ളത്, അല്ലാത്തതൊക്കെ ഉപയോഗിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കസ്ബിൽ ഇമാഇ, ആൺമൃഗത്തിൻ്റെ ഇന്ദ്രിയം അതിന് വില കൊടുക്കുന്നത്, അതായത് മൃഗങ്ങൾ തമ്മിൽ ഇണ ചേരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആണ് മൃഗത്തിന് ഇപ്പോൾ മൂരിയെ കൊണ്ട് പശുവിനെയൊക്കെ ചവിട്ടിക്കാൻ കൊണ്ടുപോകുമ്പോൾ മൂരിയുടെ ഇന്ദ്രിയത്തിന് പൈസ കൊടുക്കുന്നത് ഹസ്ബിൽ ഫഹ്ലി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു മൃഗങ്ങളെ ഇണ ചേരുന്നതിന് പൈസ വാങ്ങുന്നത്. ആ പശു, ആൺ പശു, അപ്പോൾ ആ മൂരി അതല്ലെങ്കിൽ ഇതുപോലെ കുതിരയോ പട്ടിയോ കഴുതയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ആൺമൃഗത്തിന് ഇണ ചേരുന്നതിന് പൈസ വാങ്ങിക്കാൻ പാടില്ല. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല നഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹസ്ബിൽ ഫഹ്ലി. ഒരാൾ ഒരു സ്ഥലം വാടകയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ വീടോ എന്തെങ്കിലുമൊക്കെ, ഓ അണ്ട് ആ ഉടമസ്ഥൻ മരിച്ചുപോയി. അപ്പോൾ ഉടമസ്ഥൻ മരിച്ചാൽ ആ ഇടപാട് അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള കോൺട്രാക്റ്റ് ക്യാൻസൽ ആകുമോ? ഇദസ്തജറ അർബൻ ഫമാത അഹദുഹുമാ. ഇബ്നു സിരീൻ്റെ അഭിപ്രായത്തിൽ ഉടമസ്ഥൻ മരിച്ചുപോയി, അപ്പോൾ പുതിയ അവകാശികൾ വരും, മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ വരുമ്പോൾ അവർക്ക് ആ താമസക്കാരനെ അല്ലെങ്കിൽ ആ വാടകക്കാരനെ അവിടുന്ന് ഒഴിവാക്കാൻ യാതൊരു നിയമവും ഇല്ല ആ കോൺട്രാക്റ്റ് തീരുന്നത് വരെ. അപ്പോൾ അത് പതിനൊന്ന് മാസത്തേക്കുള്ളതാണെങ്കിൽ വാടക ചീട്ടൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മാസം വരെ അയാൾക്ക് താമസിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പുതുക്കുമ്പോൾ പുതിയ ഉടമസ്ഥരുമായിട്ടാണ് ഇടപാട്. മരിച്ചുപോയി എന്ന് വിചാരിച്ച് കോൺട്രാക്റ്റ് ക്യാൻസൽ ആവുന്നില്ല. അൽ ഹക്കം, അൽ ഹസൻ, അയാസ് ബിൻ മുആവിയ ഇവരൊക്കെ പറയുന്നു കോൺട്രാക്റ്റ് അതിൻ്റെ സമയം തീരുന്നതുവരെ നിലനിൽക്കുന്നതാണ്. അപ്പം നമുക്കും അതൊക്കെ ഉണ്ട്. നമ്മൾ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വലിയ വായിൽ വരുന്നതൊക്കെ പറയുമെങ്കിലും നമുക്കറിയാം തമിഴ്നാടും കേരളവും തമ്മിലുള്ള പ്രശ്നം, മുല്ലപ്പെരിയാർ ഡാം, അതിൻ്റെയൊക്കെ പ്രശ്നം വരുന്നത് പണ്ടെന്നോ ജീവിച്ചിരുന്ന ഏതോ രാജാവ് ചെയ്ത ഒപ്പിട്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അന്നത്തെ ഏതെങ്കിലും തമിഴ്നാട്ടിലുള്ള ഗവർണറോ അല്ലെങ്കിൽ റിസർവോയറോ ആരൊക്കെയായിട്ടൊക്കെ ചേർന്ന് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇന്ത്യ രാജ്യം രൂപപ്പെടുന്നതിന് മുമ്പേ ഉള്ളതാണ്, അത് ഇപ്പോഴും നിലവിലുണ്ട്. അന്ന് നൂറ് കൊല്ലം എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയെങ്കിൽ അതങ്ങനെ ഉണ്ടാവും. അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശരിയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ നിയമങ്ങൾ നിലനിൽക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് Islaam ഇൽ മാത്രമുള്ളതല്ല, ലോകം മുഴുവൻ ഉള്ളതാണ്. ഇബ്നു ഉമർ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലുള്ള ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്ഥലം വാടകയ്ക്ക് കൊടുത്തിരുന്നു. അന്ന് നിയമത്തിലുണ്ടായിരുന്നത് അതിൻ്റെ കൃഷിയിൽ നിന്നുള്ള വരുമാനം ആ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്, അതിൻ്റെ പകുതി എനിക്കുള്ളതാകുന്നു, അത് റസൂലിനുള്ളതാകുന്നു. അങ്ങനെയാണ് കൊടുത്തത്. ആ കോൺട്രാക്റ്റ് നിലനിന്നിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത്. അബൂബക്കറിൻ്റെ സമയത്തും ഉണ്ടായിരുന്നു, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അബൂബക്കർ ആ കോൺട്രാക്റ്റ് പുതുക്കിയതായി എവിടെയും പറയുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചപ്പോൾ. അപ്പോൾ റസൂൽ മരിച്ചു, ഇനി പുതിയ ഭരണാധികാരിയായിട്ട് ഒപ്പിടണം എന്നൊന്നും ഇല്ല. ഇതിപ്പോൾ അമ്പത് കൊല്ലത്തേക്ക് നൂറ് കൊല്ലത്തേക്ക് കൊടുത്തിരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയിലാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അത് അത്രയും കാലം തുടരുന്നതാണ്. വഖാല ഇബ്നു സിരീന ലൈസ ലി അഹ്ലിഹി അൻ യുഖ്രിജൂഹു ഇലാ തമാമിൽ അജൽ. വഖാല അൽ ഹകമു വൽ ഹസനു വൽ ഇയാസു ഇബ്നു മുആവിയ തുംവൽ ഇജാറത്തു ഇലാ അജലിഹ. വഖാല ഇബ്നു ഉമറ അഅത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറ ബിശത്രി ഫകാന ദാലിക അലാ അഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅബീ ബക്രിൻ വസാദിറൻ മിൻ ഖിലാഫത്തി ഉമർ. വലം യുദ്കർ അന്ന അബാ ബക്രിൻ ജദ്ദദൽ ഇജാറത ബഅദ മാ ഖുബിദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലെ ഒരു തുണ്ട് ഭൂമി യഹൂദന്മാർക്ക് കൊടുത്തു. അതിൽ ജോലി ചെയ്യുന്നതിനും അതിൽ കൃഷി ചെയ്യുന്നതിനും അതിൻ്റെ പകുതി വിള എടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൊടുത്തത്. അതായത് പകുതി വിള റസൂലിന്, പകുതി അവർക്കെടുക്കാം. ഇബ്നു ഉമർ കൂട്ടിച്ചേർക്കുന്നു, ആ കര അല്ലെങ്കിൽ ഭൂമി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു അതിൻ്റെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് വേണ്ടിയിട്ട്. നാഫിയ പറയുന്നു, അത് എത്രയാണ് അതിൻ്റെ കണക്ക് എന്ന് ഞാൻ മറന്നുപോയി. ഇപ്പോൾ പത്ത് ദിനാർ, നൂറ് ദിനാർ, ആയിരം ദിനാർ എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നു. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല ആത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ അൽ യഹൂദ അൻ യഅമലൂഹാ വയസ്റഊഹാ വലഹും ശത്രു മാ യഖ്റുജു മിൻഹാ വഅന്ന ഇബ്നു ഉമറ ഹദ്ദസഹു അന്നൽ മസാരിഅ കാനത്ത് തുക്റാ അലാ ഷൈഇൻ സമ്മാഹു നാഫിഉൻ ലാ അഹ്ഫലുഹു. അപ്പോൾ ചിലപ്പോൾ മുമ്പ് പറഞ്ഞ കഥ ആയിരിക്കണമെന്നില്ല. റാഫിയ ബിൻ ഖദീജ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാടങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അന്ന റാഫിയ ബിൻ അൽ ഖദീജി ഹദ്ദസ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ കിറാഇൽ മസാരിഇ. ഉബൈദുള്ള, നാഫിയ ഇവരൊക്കെ വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ പറഞ്ഞതായിട്ട് ഖൈബറിൻ്റെ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ആ ഇടപാട് നിലനിന്നു ഉമർ റളിയല്ലാഹു അൻഹു യഹൂദന്മാരെ ഖൈബറിൽ നിന്ന് പുറത്താക്കുന്നതുവരെ. ഖാല ഉബൈദുല്ലാഹി അൻ നാഫിഇൻ അൻ ഇബ്നു ഉമറ ഹത്താ അജ്ലാഹും ഉമർ. അങ്ങനെ ഈ അധ്യായവും അവസാനിച്ചു. നമ്മളിതിൽ പഠിച്ചത് എന്താണെന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. ഒരാളെ ജോലിക്കെടുക്കുന്നതിൻ്റെ കണ്ടീഷനുകളാണ് നമ്മൾ കണ്ടത്. അതായത് ഇൻ്റർവ്യൂ. ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ശക്തനും വിശ്വസ്തനുമായ ഒരാളെയാണ് എടുക്കേണ്ടത് എന്ന് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ നമ്മൾ കണ്ടിരുന്നു. ഇന്ന ഖൈറ മൻ ഇസ്തഅജർതൽ ഖവിയ്യുൽ അമീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കവിയ്യ് എന്ന് പറഞ്ഞാൽ മസിൽ അല്ല ഉദ്ദേശിക്കുന്നത്, കിളയ്ക്കാനുള്ള പണിക്ക് അതറിയാവുന്നവൻ, കമ്പ്യൂട്ടർ പണിക്ക് കമ്പ്യൂട്ടർ അറിയാവുന്നവൻ, ആ കൂവത്താണ് ഉദ്ദേശിക്കുന്നത്. എന്ത് പണിക്കാണോ ആളെ എടുക്കുന്നത് ആ ജോലി അറിയാവുന്നവനെയാണ് എടുക്കേണ്ടത്. അതിൽ കൂവത്ത് കഴിവ് ഉണ്ടായിരിക്കണം. അതിൽ നമ്മൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ കണ്ടു. പിന്നെ വിശ്വസ്തനാണെങ്കിൽ അവിശ്വാസികളെയും എടുക്കാം എന്ന് പറഞ്ഞു. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ പണിക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ പണിക്കാരനും അതിന് കൂലി കിട്ടുമെന്ന് പല പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് കണ്ടു. ജോലി അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് ജോലി കൊടുക്കരുത് എന്നാണ് റസൂലിൻ്റെ സുന്നത്ത്. ആടിനെ നോക്കുന്ന കഥ കണ്ടു. അതായത് ഒരു ഖീറാത്തിന് അല്ലെങ്കിൽ ഏതാനും ഖീറാത്തുകൾക്ക് വേണ്ടി റസൂല് പോലും മക്കയിൽ ആടിനെ മേച്ചിട്ടുണ്ട് എന്നും പ്രവാചകന്മാരെല്ലാവരും ആടിനെ നോക്കിയിട്ടുണ്ട് എന്നും, അതവരുടെ ഒരു ട്രെയിനിങ് ആണ്. പ്രകൃതിയെ മനസ്സിലാക്കാനും അതുപോലെ ഏറ്റവും ശക്തി കുറഞ്ഞ ജീവികൾ എന്ന് പറയുന്നതും പിന്നെ കൂട്ടായ്മ ഒരല്പം കുറവുള്ളതും ഒക്കെ ആടുകളാണ്. അപ്പോൾ അതിനെ ചെന്നായ വന്നാലും പിടിച്ചുകൊണ്ട് പോകും, പട്ടി വന്നാലും പിടിച്ചുകൊണ്ട് പോകും, കടുവ വന്നാലും പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതിനെ സൂക്ഷിക്കണം, എപ്പോഴും കൂടെ തെറ്റാതെ നോക്കി നടക്കണം. അങ്ങനെയുള്ള ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മളെപ്പോലുള്ള പൊട്ടന്മാരായ കഴിവില്ലാത്ത അണികളെ നോക്കി നടത്താൻ അവർക്ക് കഴിയും. അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. അവിശ്വാസികളായ മനുഷ്യരെ ജോലിക്കെടുക്കുന്നതിനെ പറ്റി കണ്ടു. അത്യാവശ്യം വന്നാൽ അയാളാണ് ഏറ്റവും ക്വാളിഫൈഡ് എങ്കിൽ, യോഗ്യനെങ്കിൽ എടുക്കാവുന്നതാണ്, വിശ്വസ്തനാണെങ്കിൽ എടുക്കാവുന്നതാണ്. മുശ്രിക്കുകൾ റസൂലിനെ കൊല്ലാൻ വേണ്ടി നടക്കുമ്പോൾ റസൂലിൻ്റെ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് വഴികാട്ടിയായി വന്നത് മുശ്രിക്കായിരുന്നു എന്ന് നമ്മൾ കണ്ടു. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം അവർ വിശ്വസ്തനായ ഒരാളെയാണ് എടുത്തത്. പരിശുദ്ധ യുദ്ധങ്ങൾ നടക്കുമ്പോൾ പോലും അവിടെ പണിക്കാരായിട്ടൊക്കെ വിശ്വാസികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. നമ്മളിപ്പോൾ ഗൾഫിലേക്കൊക്കെ നോക്കിയാൽ മതി, സൗദി അറേബ്യയിൽ പോലും അവിശ്വാസികൾ ഉണ്ട്, അന്യദേശക്കാർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജായിസാണ് അല്ലെങ്കിൽ ഹലാലാണ്. ഒരാളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ജോലിക്കെടുക്കുന്നത്, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിൻ്റെ ജോലി തുടങ്ങുള്ളൂ എന്ന് പറയുന്നത്, ഒരു മാസം കഴിഞ്ഞേ തുടങ്ങുള്ളൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നിൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ ഉള്ളത് കുഴപ്പമില്ല. ആ പറഞ്ഞ സമയത്ത് അഗ്രിമെൻ്റ് അനുസരിച്ച് ആൾ ജോലി തുടങ്ങിയാൽ മതി. ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിന്നെ ജോലിക്കെടുക്കുന്നത്, ഇത്ര ദിവസത്തേക്കാണ് ജോലിക്കെടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്ത് വരെ യാത്ര പോകുന്നതിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്, അത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു, ആ ജോലിയെപ്പറ്റി പുറത്താരോടും പറയരുത് എന്നൊക്കെ കണ്ടീഷൻ വയ്ക്കാവുന്നതാണ്. പൊളിഞ്ഞു വീഴാറായ മതിൽ പണിത് കൊടുക്കുന്നതിന് കൂലിക്ക് ആളെ വെച്ച് ചെയ്യിപ്പിക്കാവുന്നതാണ്. അത് നമ്മൾ മൂസ ഖിളർ കഥ കണ്ടപ്പോൾ കണ്ടിരുന്നു.
ഉച്ച വരെ ജോലിക്കെടുക്കുന്നത്, വൈകുന്നേരം വരെ ജോലിക്കെടുക്കുന്നത്, രാത്രി വരെ ജോലിക്കെടുക്കുന്നത്, ഇതൊക്കെ നമ്മൾ കണ്ടു. അത് അള്ളാഹു അള്ളാഹുവിൻ്റെ ഖിലാഫത്ത് അല്ലെങ്കിൽ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഭരണം ഭൂമിയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി യഹൂദന്മാരെയാണ് ആദ്യം ഏൽപ്പിച്ചത്. അവർ പകുതിയായി പെട്ടിട്ട് പോയി. എന്നിട്ട് അവർ പറഞ്ഞു നിൻ്റെ ജോലിയും വേണ്ട ശമ്പളവും വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ ക്രിസ്ത്യാനികളെ ഏൽപ്പിച്ചു, അതായത് അന്നത്തെ മുസ്ലിങ്ങളെ. അവർ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പറഞ്ഞു നിൻ്റെ ജോലിയും വേണ്ട കൂലിയും വേണ്ട, ഞങ്ങൾക്ക് മതിയായി എന്ന് പറഞ്ഞു. അങ്ങനെ മുസ്ലിങ്ങളെ ഏൽപ്പിച്ചു. അവർ അവസാനം വരെ മഗ്‌രിബ് വരെ ഈ ജോലി ചെയ്യും എന്നാണ് പറയുന്നത്. അതിന് അവർക്ക് ഇരട്ടി കൂലിയുണ്ട് എന്നും പറയുന്നു. കാരണം മുമ്പ് വന്ന ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഇട്ടിട്ട് പോയ പൈസയാണ് നമുക്ക് തരുന്നത്. മുഴുവൻ ദിവസത്തെ കൂലിയാണ് നമുക്ക് തരുന്നത്. നമ്മൾ ചെയ്യുന്നത് ഏതാനും മൂന്നിലൊന്നോ നാലിലൊന്നോ എട്ടിലൊന്നോ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിലും കൂലി കൂടുതലാണ്. അതിൻ്റെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും കണ്ടു. ഒരു ആളെ ഒരാളെ പണിക്ക് വെച്ചു. എന്നിട്ട് പണിക്ക് വെച്ച ആള് പൈസ മേടിക്കാതെ പോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വരുന്നു. അപ്പോൾ ആ പൈസ അയാൾ എവിടേക്കോ ഉപയോഗിച്ചു. എന്നിട്ട് ആ പൈസ വളർന്നു വലുതായി. എന്നിട്ടത് ആടും കോഴിയും ഒക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളായി തിരിച്ചു കൊടുക്കുന്നത് കണ്ടു. ഒരു ഗുഹയിൽപ്പെട്ട Hadith കണ്ടു. അവരെല്ലാവരും നന്മ ചെയ്തതായിട്ട് കണ്ടു. നന്മകൾ പറഞ്ഞ് അള്ളാഹുവിനോട് കേണപേക്ഷിച്ചപ്പോൾ അവരെ പുറത്താക്കിയതായിട്ട് കണ്ടു. അവരുടെ മൂന്ന് നന്മകളും ഭയങ്കരമായ നന്മകളായിരുന്നു. അത് അള്ളാഹുവിന് വേണ്ടി മാത്രം ഉള്ളതായിരുന്നു. അപകടത്തിൽപ്പെട്ടപ്പോൾ അവരുടെ ദുആ അള്ളാഹുവിനോട് മാത്രമായിരുന്നു. ഒരാൾ തോളിൽ അല്ലെങ്കിൽ പുറത്ത് ചുമട് എടുത്താൽ വലിയ ചാക്ക് ചുമന്നുകൊണ്ട് പോയി കിട്ടുന്ന പൈസ ദാനം ചെയ്യുന്നത്. പണക്കാരായ ആളുകൾ പോലും സഹാബാക്കൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അതിന് വലിയ കൂലി ഉണ്ടാവുമായിരിക്കും. കയ്യിൽ നിന്ന് കൊടുക്കുന്നതിന് പകരം കാശുള്ളവർ ഇങ്ങനെ ചെയ്തിട്ട് ആ പൈസ ദാനം ചെയ്യാറുണ്ടായിരുന്നു. അതായത് പൈസ ഇല്ലാത്ത ആളുകൾ എങ്ങനെ ദാനം ചെയ്യണം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിത്. പോയി കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും കിട്ടുന്ന പൈസ ദാനം കൊടുക്കണം. ഇടനിലക്കാരൻ അല്ലെങ്കിൽ ബ്രോക്കർ, അവർക്ക് ഇടപാട് ചെയ്യാവുന്നതാണ്. പ്രത്യേക ഒരു തുക വച്ചിട്ട് അതിന് മേളിൽ വരുന്നത് നീ എടുത്തോ എന്നോ, അതല്ലെങ്കിൽ അതിന് മേളിൽ വരുന്നതിൻ്റെ പകുതി നീ എടുത്തോ എന്നോ ഒക്കെ പറയാവുന്നതാണ്. പട്ടണവാസിയായ ഒരു ബ്രോക്കർ നാട്ടിൻപുറത്തുകാരന് വേണ്ടി ജോലി ചെയ്യാൻ പാടില്ല എന്ന് പല പ്രാവശ്യം നമ്മൾ കണ്ടു. മുസ്ലിമിന് അമുസ്ലിമിന് വേണ്ടി ജോലി ചെയ്യാവുന്നതാണ്. റുഖിയ ചെയ്യുന്നതിനെ പറ്റി കണ്ടു. ഫാത്തിഹ ഓതി ഊതുക അല്ലെങ്കിൽ തടവുക, ഇതാണ് റുഖിയ എന്ന് പറയുന്നത്. കുറേ പ്രാവശ്യം ആവർത്തിക്കാവുന്നതാണ്. അതിന് കൂലി മേടിക്കാവുന്നതാണ്. അടിമകളുടെ മേളിൽ ഉടമകൾ വയ്ക്കുന്ന ഒരു കരത്തിനെ പറ്റി നമ്മൾ വിശാലമായിട്ട് കണ്ടു. ആണുങ്ങൾക്ക് കൂടുതലും പെണ്ണുങ്ങൾക്കൊരല്പം കുറവും ആണ് എന്ന് നമ്മൾ കണ്ടു. കപ്പിംഗ് തെറാപ്പി അല്ലെങ്കിൽ ഹിജാമ ചെയ്യുന്നതിന് ചാർജ് പൈസ മേടിക്കാവുന്നതാണ്. റസൂൽ കൊടുത്തിട്ടുണ്ട്, അത് ഹലാലാണ്. അടിമകളുടെ മേളിലുള്ള കരം കുറച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉടമസ്ഥരോട് അപ്പീൽ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കാവുന്നതാണ്. അടിമ സ്ത്രീകളുടെ വേശ്യാവൃത്തി എന്നുള്ള വരുമാനം ഹറാമാണ്, എടുക്കാൻ പാടില്ല, അവരെ അതിനെ നിർബന്ധിക്കാൻ പാടില്ല. അങ്ങനെ നിർബന്ധിക്കപ്പെട്ട ആരെങ്കിലും വേശ്യാവൃത്തി ചെയ്താൽ തീരെ താല്പര്യമില്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അള്ളാഹു ഭയങ്കരമായി പുറത്തു കൊടുക്കുന്നവനാണ്, പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണ് മൃഗത്തിനെ ഇണ ചേരുന്നതിന് വേണ്ടി കൂലി മേടിക്കാൻ പാടില്ല. ആരെങ്കിലും ഒരാൾ ഭൂമി പാട്ടത്തിനെടുക്കുന്നു, അയാൾ മരിച്ചുപോയി, അതായത് ഭൂമിയുടെ ഉടമസ്ഥൻ, അപ്പോൾ കോൺട്രാക്ട് ക്യാൻസൽ ആവുകയില്ല എന്ന് നമ്മൾ കണ്ടു. എത്ര നാളത്തേക്ക് അല്ലെങ്കിൽ എത്ര കണ്ടീഷൻ വരെയാണ് വെച്ചിരിക്കുന്നത്, അത്രയും കാലം അല്ലെങ്കിൽ അത്ര കണ്ടീഷൻ വരെയും ആ ഇടപാട് നിലനിൽക്കുന്നതാണ്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമാണെന്ന് നമ്മൾ കണ്ടു. ഇത് ചെയ്ത രാജാവും വൈസ്രോയിയൊക്കെ ചത്തുപോയി, കാലങ്ങളായി, പക്ഷേ യാതൊരു കുഴപ്പവുമില്ല. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.